ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് സുഖമോ ദേവി. സീരിയലിലെ പ്രഭാവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. സുഖമോ ദേവി പരമ്പരയിലെ പ്രഭാവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മലയാള സിനിമയ്ക്ക് മറക്കാനാകാത്ത നടിയായ ഐശ്വര്യയാണ്. മലയാള സിനിമയിലേക്ക് മോഹൻലാലിന്റെ നായികയായി ചുവടുവെച്ച ഐശ്വര്യയ്ക്ക് ഇന്ന് നിരവധി ആരാധകരാണുള്ളത്. നരസിംഹം, പ്രജ എന്നിങ്ങനെയുള്ള സിനിമകളിലൂടെയാണ് താരം മോഹൻലാലിന്റെ നായികയായി മാറിയത്. ഒരു സമയത്ത് മോഹൻലാലിന്റെ നായിക എന്ന് പറയുമ്പോഴേക്കും ഐശ്വര്യയുടെ മുഖമായിരുന്നു മലയാളികളുടെ മനസ്സിൽ തെളിയാറുള്ളത്. അത്രയ്ക്കും ആരാധകരായിരുന്നു മോഹൻലാലിന്റെയും ഐശ്വര്യയുടെയും കോംബോയ്ക്ക്. മലയാള സിനിമയിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചതിന് ശേഷം താരം സീരിയലിലേക്കും എത്തി. പാരിജാതം സീരിയലിലെ ആന്റിയമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് താരം ശ്രദ്ധ നേടി. നടി ഐശ്വര്യയുടെ മുഴുവൻ പേര് ഐശ്വര്യ ഭാസ്കരൻ എന്നാണ്. ആദ്യകാല നടി ലക്ഷ്മി അമ്മയുടെ മകൾ കൂടെയാണ് ഐശ്വര്യ. താരം സിനിമയിലും സീരിയലിലും മാത്രമല്ല സജീവം, സോഷ്യൽ മീഡിയയിലും സജീവമാണ്. കൂടാതെ താരത്തിന് ചെറിയൊരു ബിസിനസ്സുമുണ്ടായിരുന്നു. സോപ്പിന്റെ വ്യാപാരമായിരുന്നു താരത്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് നടി ഐശ്വര്യ സോപ്പിന്റെ വ്യാപാരം അവസാനിപ്പിക്കുകയും ചെയ്തു. താരം സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. താരം തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. വലിയ ലാഭമൊന്നും പ്രതീക്ഷിച്ചല്ല ബിസിനസ് തുടങ്ങുന്നത് എന്നും എന്നാൽ ചെയ്യുന്ന ബിസിനസ്സിൽ ഒരുപാട് സംതൃപ്തി ഉണ്ട് എന്നും ഐശ്വര്യ പറഞ്ഞിരുന്നു. ബിസിനസ്സിന് വേണ്ടി ചിലവാക്കുന്ന പണം പോലും ആ ബിസിനസ്സിൽ നിന്നും തിരിച്ചു കിട്ടാതെ വന്നു. ആ സാഹചര്യത്തിലാണ് ഐശ്വര്യ ബിസിനസ് അവസാനിപ്പിച്ചത്. താരം തന്നെയാണ് ഈ കാര്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന ചെമ്പരത്തി എന്ന പരമ്പരയിലും താരം ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്തിയിരുന്നു. ഇപ്പോൾ ഫ്ലവേഴ്സ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സുഖമോ ദേവി സീരിയലിലാണ് താരം സജീവം. സീരിയലിലെ പ്രധാന വില്ലത്തി കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. പ്രഭാവതി എന്നാണ് താരം അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. മലയാള സിനിമയ്ക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ സമ്മാനിച്ച നടി കൂടെയാണ് ഐശ്വര്യ. ഐശ്വര്യ മാമിനെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.